വിറയ്ക്കുന്ന കൈകളോടെ ആ ഡിവോഴ്സ് നോട്ടീസും താങ്ങിപ്പിടിച്ച് മുറിയിലേക്ക് പോകുന്ന നന്ദനെ ആബ ഞെട്ടലോടെയാണ് നോക്കി നിന്നത്. യാമിക എന്തെങ്കിലും പണി ഒപ്പിക്കുമെന്ന് കരുതി. എങ്കിൽ കൂടിയും ഇത്രയ്ക്ക് കഠിനവും ക്രൂരവുമായ ഒന്നാകും അവൾ പ്ലാൻ ചെയ്തിരുന്നതെന്ന് സത്യമായും ആബ ഓർത്തിരുന്നില്ല. ആബയ്ക്ക് പോലും അതൊരു ഷോക്കായിരുന്നെങ്കിൽ നന്ദന്റെ അവസ്ഥ എന്താകുമെന്ന് അവൾ ഊഹിക്കാനുമായില്ല. അച്ഛൻ കാണും മുന്നേ അതെല്ലാം അവളുടെ കൈകളിൽ തന്നെ വന്നത് എന്തുകൊണ്ടും നന്നായി ഓർത്തുകൊണ്ടാണ് ആബ മുറിയിലേക്ക് കയറി ചെന്നത്. ചെല്ലുമ്പോൾ നന്ദൻ മുറിയിലില്ല. ബാൽക്കണിയുടെ വാതിൽ തുറന്നിട്ടത് കണ്ട് അവൻ അവിടെ ആയിരിക്കുമെന്ന് ഊഹിച്ച് ആബ അങ്ങോട്ട് ചെന്നു. എന്തു പറയണമെന്നോ എങ്ങനെ അവനെ സമാധാനിപ്പിക്കണമെന്നോ അവൾക്കറിയില്ലായിരുന്നു. നന്ദ ബാൽക്കണിയുടെ കൈവരിയിൽ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന നന്ദന്റെ കുറച്ചു മാറിയായി അവളും അങ്ങനെ തന്നെ നിന്നു. നന്ദൻ വിളി കേട്ടതുമില്ല, അവളെ തലതിരിച്ചു നോക്കിയതുമില്ല. ആകെ ഒരു മരവിപ്പിലായിരുന്നു നന്ദൻ. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ ചൊടിയിൽ നിന്ന വിടർന്ന ഒരു പുഞ്ചിരിയും അതോടൊപ്പം തന്നെ ശബ്ദത്തോടെ ഒരു ചിരിയുമുണ്ടായി. ആകുലതയോടെ ആബെ അവനെ നോക്കുമ്പോൾ നന്ദൻ ഒരു വിഡ്ഢിയെ പോലെ ചിരിക്കുന്നുണ്ട്. ഞാൻ എന്തൊരു മണ്ടനാണല്ലേ? ഇനിയും അവളെ പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ എന്താണ് അർത്ഥം? അല്ലെങ്കിൽ തന്നെ അവൾ ആ വീട്ടിലേക്ക് പോയതിന് പിന്നാലെ തന്നെ ഞാൻ അവിടെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു. നന്ദൻ തല കുടഞ്ഞുകൊണ്ട് തുടർന്നു. അല്ലല്ല, അതിനേക്കാളുമൊക്കെ ഏറെ മുൻപേ അവൾ എന്നെയും തന്നെയും കൂട്ടിച്ചേർക്കാൻ ശ്രമം നടത്തിയപ്പോൾ തന്നെ അവളെ ഞാൻ മനസ്സിൽ നിന്ന് ഇറക്കി വിടേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ അവളെ വിശ്വസിച്ചു, അതും അന്ധമായി വിശ്വസിച്ചു. ഞാനൊരു പമ്പര വിഡ്ഢിയാണ്. നെഞ്ചു പിളർന്ന വേദനയോടെ നന്ദൻ പറയുന്ന ഓരോ വാക്കുകളും ആബിയുടെ ഹൃദയത്തിലേക്ക് ഒരു കത്തി പോലെ കുത്തിയിറങ്ങി. അവൾക്ക് മറുത്തു പറയണമെന്നുണ്ടായിരുന്നു, നീ ഒരിക്കലും വിഡ്ഢിയല്ല നന്ദ. ഈ ലോകത്ത് സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു നിഷ്കളങ്കമായ ഹൃദയം അത് നിനക്കുണ്ടായിപ്പോയതാണ് നിന്റെ ഏക തെറ്റ്. അവനോട് അവൾ ഉറക്കെ വിളിച്ചു പറയാൻ തോന്നി. അവളുടെ താളത്തിനനുസരിച്ച് തുള്ളിയ എന്നെ വേണമല്ലോ പറയാൻ. അല്ലെങ്കിലും അവളെ പഴിച്ചിട്ട് എന്ത് കാര്യം? അത്രയും സൗകര്യങ്ങൾ നിറഞ്ഞൊരു വീട്ടിൽ നിന്ന് പെണ്ണിനെ ഇറക്കിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിനേക്കാൾ ഏറെ സൗകര്യത്തിൽ അവളെ നോക്കാൻ കെൽപ്പ് വേണമായിരുന്നു. ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് അവൾക്ക് തന്നെ സ്നേഹിക്കാൻ കഴിയുക? അവളെ മാത്രം എന്തിനാണ് പഴിക്കുന്നത്?
അപ്പോഴേക്കും നന്ദന്റെ ചിന്തകൾ വഴിതിരിഞ്ഞ് എല്ലാ കുറ്റങ്ങളും സ്വന്തം തലയിൽ തന്നെ അർപ്പിച്ചു കഴിഞ്ഞിരുന്നു. ആഭ അവൻ്റെ മാനസികാവസ്ഥയെ കരുതി എല്ലാം കേട്ടു നിന്നു. അവനിപ്പോ ഉപദേശിക്കാൻ ഒരാളെയല്ല, പകരം അവൻ്റെ എല്ലാ മനസ്ഥിതികളും കേട്ടു നിൽക്കാൻ കെൽപ്പുള്ള ഒരു കേൾവിക്കാരിയാണ് ആവശ്യമെന്ന് ആഭയ്ക്കറിയാം. രണ്ട് വിരലുകൾ കൂട്ടിച്ചേർത്ത് കൺകോണുകൾ തൊട്ട് മിഴിനീർ തുടച്ചു കളഞ്ഞിട്ട് നന്ദൻ ആഭയെ തിരിഞ്ഞു നോക്കി. ഞാനവൾക്ക് എളുപ്പത്തിലൊന്നും ഡിവോഴ്സ് കൊടുക്കില്ല. പക്ഷേ ഇതെൻ്റെ വാശിയൊന്നുമല്ല. പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് നേരത്തെ ഇറങ്ങി പോകാമായിരുന്നു. എന്നെ ഒരു ഏടാകൂടത്തിൽ കൊണ്ട് ചാടിച്ചിട്ട് അവളങ്ങ് മിടുക്കിയായിട്ട് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് ഒരു വർഷമെങ്കിലും അവളെ ഞാനിട്ട് വട്ടം കറക്കും. അവൾ ചെയ്ത കാര്യങ്ങളൊക്കെയും ആളുകൾ അറിയട്ടെ, എന്നിട്ടാവാം ഡിവോഴ്സ്. മുറുക്കെ മുഖത്തോടെ കനത്ത സ്വരത്തിൽ പറയുന്ന നന്ദനെ അവൾക്ക് പരിചയമില്ലായിരുന്നു. അവൻ മറ്റാരോ ആയതുപോലെ. എനിക്കൊന്ന് തനിച്ച് നിൽക്കണോ ആഭ, പ്ലീസ്. നന്ദനത് പറഞ്ഞപ്പോൾ അതിനൊരു എതിർ സംസാരം പറയാതെ ആഭ അവൻ്റെ കൈകളിൽ ഒന്ന് അമർത്തി പിടിച്ചു. അവനെക്കുറിച്ച് സ്വകാര്യ നിമിഷങ്ങൾ അനുവദിച്ചു കൊടുത്തതുകൊണ്ട് ആഭ അവൻ്റെ അരികിൽ നിന്ന് നടന്നു വന്നു. അവൾക്കപ്പോഴും ഭയമുണ്ടായിരുന്നു. ഇത്രയും സൗകര്യമുള്ള വീട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ ഇറക്കിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നുവെന്ന് അവൻ തൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്. ഇനി മറ്റാർക്കും അങ്ങോട്ടേക്കൊരു പ്രവേശനം കൽപ്പിക്കാത്തതുപോലെ ആ വാതിലവൻ ആണിയടിച്ച് ചാരിക്കഴിഞ്ഞിരുന്നു. യാമിക്ക് ഒരുപാട് സന്തോഷത്തിലാണ്. നന്ദൻ്റെ പക്കൽ നിന്നും ഡിവോഴ്സ് നോട്ടീസിനുള്ള മറുപടി എന്താകുമെന്നൊരു ആശങ്ക ആദ്യം അവൾ തങ്ങി നിന്നു. പക്ഷെ അച്ഛൻ്റെ പിൻബലത്തിൽ അവൾ ധൈര്യം സംഭരിച്ചു. പിന്നീടാണ് മ്യൂച്വൽ ഡിവോഴ്സിന് പകരം കേസ് വാദിക്കാനുള്ള നോട്ടീസുമായി നന്ദൻ്റെ മറുപടി വരുന്നത്. നന്ദൻ്റെ ഭാഗത്തു നിന്നും യാമിക അത് തീരെ പ്രതീക്ഷിച്ചില്ല. അവൾക്ക് കിട്ടിയ ആദ്യത്തെ പ്രഹരമായിരുന്നു അത്. ഒരു വർഷമെന്നൊക്കെ പറഞ്ഞാ വല്ലാതെ നീണ്ടുപോകില്ലേ? അവൾക്ക് ഈ വർഷം തന്നെ നടത്തണമെന്നാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. അവനെന്തായാലും ഡിവോഴ്സ് ഇല്ലാതെയാണല്ലോ വേറൊരു പെണ്ണിനെ കിട്ടിയത്. അതുകൊണ്ട് ഈ കല്യാണം അങ്ങ് നടത്തിയേക്കാം. അവൻ്റെ വാശിയും വൈരാഗ്യവും ഒക്കെ കഴിഞ്ഞിട്ട് ഡിവോഴ്സ് എപ്പോഴാണ് തരുന്നതെന്ന് വെച്ചാൽ തരട്ടെ. അത് കാത്ത് നമ്മൾക്കിരിക്കണ്ട. യാമികയുടെ അച്ഛൻ്റെ തീരുമാനം അതാണ്. നന്ദൻ്റേതും ആഭയുടേതും യഥാർത്ഥ വിവാഹമല്ലെന്ന് അച്ഛനോട് എങ്ങനെ പറയും? അതുകൊണ്ട് യാമികയ്ക്ക് അച്ഛൻ്റെ ആ തീരുമാനത്തിനും വഴങ്ങേണ്ടി വന്നു. ഗിരിധർ വല്ലാത്ത കടുംപിടുത്തത്തിൽ തന്നെയാണ്. നാടൊട്ടുക്ക് ക്ഷീണിച്ചു തന്നെ മകളുടെ വിവാഹം നടത്തണം. യാമി മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നതിനെപ്പറ്റി അറിഞ്ഞതും നന്ദൻ തളർന്നു പോയി. ഇതിനെല്ലാം അവളെക്കൊണ്ട് എങ്ങനെ സാധിക്കുന്നു എന്നോർത്ത് ആവയ്ക്കും അതിശയം. എത്ര വേഗമാണ് യാമിക നന്ദനെ മറന്നു കളഞ്ഞത്. മറുപാതിയായിരുന്ന ഒരുവനെ.
നന്ദൻ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ദിവസങ്ങൾ കൂടിയാണത്. വിവാഹം രജിസ്റ്റർ ചെയ്യാതെ തന്നെ യാമിക രാഹുൽ വർമ്മയുമായി വിവാഹിതയായി. നന്ദൻ്റെ താലി പോലും അവൾ എവിടെയാണ് അഴിച്ചു വെച്ചതെന്ന് അവൾക്കറിയില്ല. പക്ഷെ ആഭ നൽകിയ പണത്തിൻ്റെ ബാക്കി നന്ദന് കൃത്യമായി അവളത് അയച്ചു കൊടുത്തു. ഇനി അതിൽ അവൾക്ക് അവകാശമില്ലെന്ന് ഒരു തോന്നൽ. വിവാഹം കഴിഞ്ഞ യാമിക രാഹുലുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ കണ്ട് നന്ദൻ്റെ മനസ്സ് വിങ്ങി. നിറഞ്ഞു ചിരിച്ചു നിൽക്കുന്നവളുടെ മുഖത്ത് അവനുമായി വിവാഹം കഴിഞ്ഞ വേളയിൽ പോലും ഇത്രയും പ്രകാശം ഉണ്ടായിരുന്നില്ലെന്ന് അവനോർത്തു. അവനോട് അവൾക്കുണ്ടായിരുന്നത് പ്രണയമായിരുന്നില്ല, വെറുമൊരു ആകർഷണം. ഒരു കളിപ്പാട്ടം വേണമെന്ന് തോന്നിയിട്ട് ആവശ്യമില്ലെങ്കിൽ കൂടിയും അത് സ്വന്തമാക്കാനുള്ള വ്യഗ്രത. ആവശ്യം കഴിഞ്ഞപ്പോൾ അവളത് വലിച്ചെറിഞ്ഞ് കളയുകയും ചെയ്തു. അറിയുന്നില്ല ആത്മാനുരാഗം അറിയേണ്ട ഒരാൾ മാത്രം. മൂളിപ്പാട്ടും പാടി കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ട് ബാത്റൂമിൽ നിന്നിറങ്ങിയ ആഭ നേരെ ചെന്നിടിച്ചത് നന്ദൻ്റെ നെഞ്ചിലാണ്. ബാത്റൂമിലേക്ക് വരുവാണവൻ. സോറി നന്ദ. ആഭ സോറി പറഞ്ഞുകൊണ്ട് തിരിയാൻ നിന്നപ്പോഴാണ് നന്ദനത് കാണുന്നത്. മഞ്ഞ ചരടിൽ കോർത്തിട്ട് നന്ദൻ കെട്ടിയ താലി. വിവാഹശേഷം അവളത് അണിഞ്ഞു കാണുക അപൂർവമായിരുന്നു. അതും അച്ഛനെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം. പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവളത് പൂർണ്ണമായി ഉപേക്ഷിച്ച മട്ടാണ്. പിന്നെ ഇപ്പോഴാണ് നന്ദനത് അവളുടെ കഴുത്തിൽ വീണ്ടും കാണുന്നത്. നന്ദൻ അറിയാതെ കുറച്ച് നാളുകളായി കഴുത്തിൽ ഒളിപ്പിച്ച് നടക്കുമായിരുന്നു ആഭയത്. അവനോട് എന്തൊക്കെയോ ഫീലിങ്സ് തോന്നി തുടങ്ങിയത് മുതൽക്ക് അവളത് അണിയുന്നുമുണ്ട്. ഇത് നീ ഇപ്പോഴും ഇടാറുണ്ടോ? അച്ഛനെ കാണിക്കാനാണോ? നന്ദൻ താലി ചൂണ്ടി പറഞ്ഞപ്പോൾ ആഭയൊന്ന് പതറി. അവൾക്ക് പെട്ടെന്നൊരു മറുപടി കിട്ടിയില്ല. ഇപ്പോൾ അധികം പെൺകുട്ടികൾ ഇതൊന്നും അണിഞ്ഞ് നടക്കാറില്ലെന്നേ. യാമി പോലും വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലേ ഇതിടാറുള്ളൂ. താൻ അഴിച്ചു വെച്ചേക്ക്. അച്ഛൻ നോട്ടീസ് ചെയ്യാനൊന്നും പോകുന്നില്ല. വെറുതെ ഒരു ഭാരമായി കൊണ്ടു നടക്കണോ? എനിക്കിത് ഭാരമല്ലെങ്കിലോ? നന്ദൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാത്റൂമിലേക്ക് നടക്കാൻ തുടങ്ങിയതും ആവ പിറുപിറുത്തു. നന്ദൻ തിരിഞ്ഞൊന്ന് നോക്കിയെങ്കിലും ഇവൾക്ക് എന്തു പറ്റിയെന്നവൻ ഓർത്തുപോയി. അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആവ കണ്ണാടിക്ക് മുൻപിലാണ്. അപ്പോഴും അവളുടെ ചുണ്ടിലാ പാട്ട് തങ്ങി നിൽപ്പുണ്ട്. താനിത് ഇടയ്ക്കിടയ്ക്ക് പാടുന്നുണ്ടല്ലോ, തൻ്റെ ഫേവറേറ്റ് പാട്ടാണെന്ന് തോന്നുന്നു. നന്ദൻ വെറുതെയൊന്ന് ചോദിച്ചപ്പോൾ ആവ അവനെ തെല്ലൊരു പുച്ഛത്തോടെ നോക്കി. ഒന്നും പറയാതെ തല വെട്ടിത്തിരിഞ്ഞവൾ അവൻ്റെ മുൻപിൽ നിന്ന് നടന്നുപോയി. ഇതെന്ത് പാടുന്ന പോലെ നന്ദൻ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അവൻ താഴേക്ക് ചെല്ലുമ്പോൾ അച്ഛനവളെ കണക്കിന് ശകാരിക്കുന്നുണ്ട്.
എന്തിനാണെന്ന് കാതോർത്തപ്പോ ബിസിനസ്സിൽ ആഫ കാണിക്കുന്ന ശ്രദ്ധക്കുറവ് തന്നെയാണ് വിഷയം. ഇടയ്ക്കെങ്കിലും നിനക്ക് കമ്പനി ഒന്ന് തിരിഞ്ഞു നോക്കിക്കൂടെ ആഫേ? ഇതിപ്പോ എത്ര വട്ടമായി നീ ഇന്നോ നാളെയോന്ന് പറഞ്ഞിങ്ങനെ. അച്ഛൻ പറയുന്നതിന് ചെവി കൊടുക്കാതെ സീലിങ്ങിൽ കണ്ണു നട്ട് നഖം കടിച്ചിരിക്കുന്നവളെ അത്ഭുതത്തോടെ നന്ദൻ നോക്കി. ഈ വിവാഹം കഴിഞ്ഞതിൻ്റെ പേരിൽ ഈ പെണ്ണ് എന്തിനാണ് വെറുതെ ഓഫീസിൽ പോവാൻ മടി കാണിക്കുന്നത്? ഇതൊക്കെ ഇവളുടെ പേരിലേക്ക് കിട്ടാൻ വേണ്ടിയല്ലേ ഈ നാടകം തന്നെയും. നന്ദന്റെ കാര്യോർത്താണെങ്കിൽ നീ വിഷമിക്കണ്ട. അവനൊരു കോൺട്രാക്റ്റിംഗ് കമ്പനി തുടങ്ങാനുള്ള പണി ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അച്ഛൻ പറയുന്നത് നന്ദൻ ഞെട്ടലോടെയാണ് കേട്ടത്. ഉടനെ തന്നെ അവനത് എതിർക്കാൻ ശ്രമിച്ചു. ഏയ്, അതൊന്നും വേണ്ടച്ചാ, എനിക്ക് ചെറിയൊരു യൂണിറ്റ് ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം. നല്ല രീതിക്കാണ് അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്ദൻ വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. നന്ദൻ അതൊക്കെ പറയൂ അച്ഛാ, അച്ഛൻ പ്രൊസീഡ് ചെയ്തോളൂ. ആഫ ഇത് പ്രോത്സാഹിപ്പിച്ചപ്പോ വായും പൊളിച്ചുകൊണ്ട് നന്ദൻ അവളെ നോക്കി. ഇവളിതെന്ത് ഭാവിച്ചാണ് എന്നൊരർത്ഥത്തിൽ. അവർ തമ്മിൽ തീരുമാനിച്ചുറപ്പിക്കട്ടെ എന്ന് കരുതി അച്ഛൻ അവിടുന്ന് ഒഴിഞ്ഞു കൊടുത്തു. ആഫ, താനിതെന്തൊക്കെയാണ് ചെയ്യുന്നത്? എനിക്ക് വേണ്ടി കമ്പനി തുടങ്ങാനോ? അപ്പോ ഈ ഒരു ചെറിയ കാലം അഭിനയിക്കാൻ വേണ്ടി താൻ എനിക്ക് ഒരുപാട് പൈസ തന്നു കഴിഞ്ഞു. ഇനിയും എന്തിനാടോ? നന്ദൻ ഒന്നും മനസ്സിലാക്കാത്തതുപോലെ അവളെ നോക്കി. ആഫ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് നന്ദൻ്റെ കയ്യിൽ പിടിച്ച് അവനെയും കൂടി ഇരുത്തി. നന്ദ, അരുതെന്ന് താൻ പറയരുത്. ഞാൻ കാരണമാണ് തൻ്റെ ജീവിതം പോലും ഇങ്ങനെ തകർന്നത്. എനിക്കത് വല്ലാത്ത കുറ്റബോധമുണ്ട്. ഇത്രയെങ്കിലും എന്നെ ചെയ്യാൻ അനുവദിക്കണം. ഇതുപോലെ തൻ്റെ നഷ്ടത്തിന് പകരമല്ലെന്നെനിക്കറിയാം. കണ്ണുകൾ ചുരുക്കി തല ചെരിച്ചു വെച്ച് ദയനീയമായ മുഖത്തോടെ ആഫ പറഞ്ഞു, അതൊക്കെ തൻ്റെ തോന്നലാണ്. യാമിക പോയത് തൻ്റെ തെറ്റൊന്നുമല്ല. അവൾക്കെന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ? അതല്ലേ അവൾ വേറൊരു വിവാഹം കഴിച്ചത്? അതിനെ കരുതി താനിതൊന്നും ചെയ്യേണ്ട. അല്ലെങ്കിലും എനിക്കെന്തിനാണിതൊക്കെ? ഞാൻ ഒറ്റയ്ക്കല്ലേ? എനിക്ക് ജീവിക്കാൻ ആകെ കുറച്ച് പണം മതി. ഇപ്പം തന്നെ എൻ്റെ അക്കൗണ്ടിൽ പണം കൂടിയിരിക്കുകയാണ്. നന്ദൻ അവളിൽ നിന്ന് എഴുന്നേറ്റ് നടന്നുപോയി. ആഫ ഇനിയും എങ്ങനെ തൻ്റെ വികാരങ്ങൾ അവനെ പറഞ്ഞു മനസ്സിലാക്കിക്കുമെന്നറിയാതെ കുറേ നേരം അങ്ങനെ നിന്നു. ചെരിഞ്ഞു കിടന്നുറങ്ങുമ്പോൾ ചുമലിൽ ഒരടി വന്ന് വീഴുന്നതറിഞ്ഞ് യാമിക ഞെട്ടി ഉണർന്നു. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടവളെപ്പോലെ യാമിക ചുറ്റും നോക്കുമ്പോൾ രാഹുൽ ഒരു ട്രാക്ക് സ്യൂട്ടും ധരിച്ച് ഓടാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവനെ പോലെ. യാമി അന്തം വിട്ട് അവനെ നോക്കി.
മധുവിധു തുടങ്ങിയിട്ടധികം നാളുകളായില്ല. അത്രയും നാൾ അവരൊരുമിച്ച് യാമിയുടെ വീട്ടിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് ആദ്യമായി രാഹുലിൻ്റെ വീട്ടിലേക്ക് ഇന്നത് വന്നതേയുള്ളൂ. താൻ വർക്കൗട്ട് ഒന്നും ചെയ്യാറില്ലേ? രാഹുൽ ഓടുന്ന പോലെ ആക്ഷൻ ഇട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ യാമി ഒരത്ഭുതത്തിൽ വിലങ്ങനെ തലയാട്ടി. ഞാനോ വർക്കൗട്ടോ? യാമി തിരിച്ചു ചോദിച്ചു. രാഹുലിൻ്റെ മുഖത്ത് ഒരവജ്ഞ അവൾക്ക് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ കാണാനുണ്ട്. ഫിസിക്കൽ റിലേഷനൊക്കെ വെറുതെ ചത്ത പോലെ കിടക്കുവാ താൻ. വയറിലൊക്കെ ആകെ ഫാറ്റടിഞ്ഞ് കൂടിയിട്ട് അതൊക്കെ അറിയാനുണ്ട്. നന്നായി. രാഹുൽ പറഞ്ഞു വരുന്നത് കേട്ട് പുതപ്പ് മടക്കിക്കൊണ്ടിരുന്ന യാമികയുടെ കൈകളിൽ നിന്നും അത് താഴേക്ക് ഊർന്നു വീണു. ഞെട്ടലോടെ അവൾ അവനെ നോക്കി. അപമാനം കൊണ്ട് സ്വയം ഉരുക്കി ഒലിച്ച് തീരുന്നത് പോലെ അവൾക്ക് തോന്നി. നന്ദൻ ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ലെന്ന് അവൾ ഓർത്തു. ഞാൻ ഒരുപാട് തടിച്ചോ നന്ദ? ഒരു പഴയ ചുരിദാറിടാൻ ശ്രമിച്ച് പാകമാകാതെ വന്നപ്പോൾ യാമിക ചിണുങ്ങലോടെ നന്ദനോട് ചോദിച്ചതാണ്. നീ ഇപ്പോഴാ കുറെ കൂടെ ഭംഗി. നന്ദൻ ചിരിയോടെ അവളുടെ കവിളിൽ പിടിച്ച് മെല്ലെ ഒന്ന് വലിച്ചു വിട്ടുകൊണ്ട് ഇഷ്ടത്തോടെ പറഞ്ഞത് യാമിക ഓർത്തു. ഹലോ, എന്താ നിന്നുറക്കം തൂങ്ങുന്നോ? അവളുടെ കണ്ണുകൾക്ക് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞപ്പോൾ യാമി ഞെട്ടലോടെ അവനെ നോക്കി. വാ പോകാം, വർക്കൗട്ട് മുടക്കാൻ എനിക്ക് പറ്റില്ല. ട്രെഡ്മില്ലിൽ കുറച്ചൊന്ന് ഓടിയാൽ മാറും തൻ്റെ ഈ ഉറക്കം വരവൊക്കെ. ആജ്ഞാപിക്കും പോലെ പറഞ്ഞിട്ട് രാഹുൽ മുന്നേ നടന്നുപോയി. ഒരു ഗതിയുമില്ലാതെ അവളും അവൻ്റെ പിന്നാലെയും. അവൻ്റെ വിശാലമായ ബാൽക്കണിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള വർക്കൗട്ട് സ്പേസ് കണ്ട് യാമി അന്തം വിട്ടു. ഇന്നോളം അവൾ കണ്ടിട്ട് പോലുമില്ലാത്ത അത്രയും തരം മെഷീൻ. ജിമ്മിൽ പോകുന്ന പരിപാടിയൊന്നും അവൾക്കില്ല. പലതിലും കയറി അവൾക്ക് വർക്ക് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് രാഹുലിന് പലപ്പോഴും അവളെ സഹായിക്കേണ്ടി വന്നു. അതിനെല്ലാം അവൾക്ക് അവനിൽ നിന്നും കണക്കിന് പരിഹാസം ഏൽക്കേണ്ടി വന്നു. പലതിലും അവൾക്ക് തൊലി പൊളിയും പോലെ തോന്നി. എന്നാലും താൻ ഇത്രയും വലിയൊരു ബിസിനസ്മാൻ്റെ മോളായിട്ടും തീരെയും അപ്ഡേറ്റ് അല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലടോ. അമ്മ കേൾക്കണ്ട, അമ്മ പോലും ഡെയിലി വർക്കൗട്ട് ചെയ്യും. രാഹുൽ പരിഹാസത്തോടെ പറയുന്നത് കേട്ട് യാമിക അവനെ കണ്ണ് തുറച്ചു നോക്കി. അവനെ അവൾക്ക് മനസ്സിലാക്കാൻ പ്രയാസം തോന്നി. തുടരും.